ഹേ ഗായ്സ്, അപ്പോൾ ഞാൻ ദേ ഈ വീട്ടിലിങ്ങനെ വേഷത്തെ ഒരുങ്ങി എങ്ങോട്ടേക്ക് പോകാമെന്നല്ലേ? അതാ നിങ്ങൾ തമിഴിൽ കണ്ട സംഭവം തന്നെ. ഞാൻ മൂക്ക് കുത്താൻ വേണ്ടി ഇതാ ഒരുങ്ങി പോവുകയാണ് കേട്ടോ.
സുന്ദരാ, ഇയാളെ കൈ മാറ്റി. സുന്ദരാ, ഉറക്കം വരുന്നുണ്ടോ?
അങ്ങനെ ഒരുങ്ങി ഇറങ്ങിയപ്പോഴാണ് അച്ഛൻ്റെ വീഡിയോ കോൾ വന്നത്. പിന്നെ അച്ഛൻ വീഡിയോ കോൾ കട്ട് ചെയ്ത് നമ്മൾ വെയിറ്റ് ചെയ്തിരുന്നു. അതിനുശേഷം ഞങ്ങൾ അപ്പം തന്നെ ഇറങ്ങി കേട്ടോ.
ബാ പോവാം, ബാ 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 ബാ.
അപ്പോൾ ഞങ്ങൾ നേരെ ദേ ബ്യൂട്ടി പാർലറിലേക്ക് പോവുകയാണ്. ഞങ്ങൾ ആദ്യം ബ്യൂട്ടി പാർലർ ഉണ്ടെങ്കിൽ അവിടെ കയറി കുത്താമെന്നും അല്ലെങ്കിൽ നമുക്ക് സ്വർണ്ണക്കടയിൽ പോയി ഡയറക്റ്റായിട്ട് സ്വർണ്ണം വാങ്ങിച്ച് കുത്താമെന്നാണ് പ്ലാൻ ചെയ്തത്. അപ്പോൾ ഞങ്ങൾ ഇറങ്ങിയപ്പോൾ ലേറ്റായിരുന്നു, ബ്യൂട്ടി പാർലർ അടയ്ക്കാൻ സമയമായിരുന്നു. എന്നാലും ഞങ്ങൾ ചെന്നപ്പോൾ അടച്ചില്ല, പണി നടക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ചേച്ചി പറഞ്ഞു താഴത്തേക്ക് ഇരുന്നേക്ക്, അവിടെ വെച്ച് കുത്താം, മുകളിൽ പണി നടക്കുമെന്ന് പെയിൻറ്റ് നടക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ താഴെ വന്ന് വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്ത് കുറച്ച് കഴിയുമ്പോൾ ആ ചേച്ചി വന്നു. അങ്ങനെ ദേ മൂക്ക് കുത്താൻ വേണ്ടി മാർക്കൊക്കെ ചെയ്യണം. അപ്പോൾ ഞാൻ മൂക്ക് കുത്തുന്ന വലത്തേ സൈഡിലാണ്. കാരണം വെച്ചാൽ എൻ്റെ ഇടത്തെ സൈഡിൽ മറുകുണ്ട്, അത് രണ്ട് മറുകോളമുണ്ട് ബ്ലാക്ക്. അപ്പോൾ പിന്നെ അത് വൃത്തികേടാണെന്ന് തോന്നിയാൽ ഞാൻ റൈറ്റ് സൈഡിലാണ് കുത്തുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോസിൽ ഞങ്ങളുടെ ചാനൽസ് പണ്ട് മുതലേ കാണുന്ന ആൾക്കാർക്ക് അറിയായിരിക്കും എനിക്കിതിന് മുമ്പ് മൂക്ക് ഞാൻ കുത്തിയിരുന്നു. അപ്പോൾ ആ വീഡിയോ ഞാൻ ഇതിടയ്ക്ക് ഇട്ടിരിക്കാം. അതൊരു 2 വർഷമുള്ള 2022-ലാണ് ഞാൻ കുത്തിയത്. പിന്നെ ആ മൂക്കുത്തിക്ക് എന്ത് സംഭവിച്ചെന്ന് വെച്ചാൽ ഒരു ദിവസം ഞാൻ കുളിച്ചിട്ടിറങ്ങിയപ്പോഴത്തേക്ക് മൂക്കുത്തി മൂക്കി കാണില്ല, പക്ഷേ അതിൻ്റെ ബാക്കി ആ കുഴൽ ഭാഗം മൂക്കിനകത്ത് തന്നെ ഉണ്ടായിരുന്നു. പകുതി വെച്ച് ഒടിഞ്ഞു പോവുകയാണ് ചെയ്തത്. അതിനുശേഷം ഊരി വെച്ചു ക്ലാസ്സിന് പോയി തിരിച്ചു വന്നപ്പോഴത്തേക്ക് മൂക്കങ്ങ് അടഞ്ഞു പോയി. അതുകൊണ്ട് തന്നെ ഞാൻ കുറേ നാൾ പിന്നെ മൂക്കുത്തില്ലാതെ ഇരുന്നു. അങ്ങനെ എനിക്ക് വീണ്ടും കുത്തണമെന്ന് ആഗ്രഹമായിരുന്നു. പിന്നെ സമയം കിട്ടിയപ്പോൾ വീണ്ടും കുത്തി.
അലമാലകളാടിയുലഞ്ഞൊരു കടലായി ഞാനരികെ അന്നാദ്യം കേട്ടു പ്രണയം മൃദുപല്ലവിയായി. ആരോ പറഞ്ഞു, ആരോ പറഞ്ഞു, ഞാൻ കണ്ടതുരാക്കനവാണെന്നാരോ പറഞ്ഞു. ഏഴഴകും കൊണ്ട്.
ദേ ഇതാണ് കേട്ടോ മൂക്ക് കുത്തിയതിന് ശേഷമുള്ള എൻ്റെ ഫേസ് എന്ന് പറയുന്നത്. അപ്പോൾ മൂക്കുത്തിയത് കൊള്ളാവില്ല, നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. ഞാൻ റൈറ്റ് സൈഡിലാണ് കുത്തിയിരിക്കുന്നത്. ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം ഇടത്തെ സൈഡിൽ ഫുൾ മറുകാണ്. അതുകൊണ്ടാണ് ഞാൻ വലത്തെ സൈഡിൽ കുത്തിയത്. പിന്നെ വീഡിയോയിൽ കാണുമ്പോൾ റൈറ്റ് ലെഫ്റ്റായിട്ട് കാണുന്നതാണ്. അങ്ങനെ ഞങ്ങൾ പിന്നെ വണ്ടിക്ക് പെട്രോൾ അടിക്കുകയാണ്. അങ്ങനെ പുള്ളിത്താത്തൂരും കൂടി പോയി. അതിനുശേഷം കടയിൽ കയറി. കടയിൽ കയറിയതിന് ശേഷം ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു. ഞങ്ങൾ കുറച്ച് ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് തിരിച്ച് വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. ഞാൻ ആ ഒരു മൂക്കൂത്താൻ പോയിൻ്റ് ആ ഒരു വീഡിയോ ആയിട്ട് എടുത്തതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലെത്തിക്കഴിഞ്ഞു. അപ്പോൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് പറയണേ, മൂക്ക് കുത്തിന് ശേഷമുള്ള ഫേസാണോ അതോ കുത്തിന് മുമ്പുള്ള ഫേസാണോ നല്ലതെന്ന് പറയണേ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ബൈ ബൈ.
ഒരു കിന്നരഗാനം മൂടി ഒളിക്കും കുയിലിനു വേണ്ടി പാടാം, അമ്പിളി മാനത്തന്തിനിലാവേ പോലെ.